ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. September 8 പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ. ഏവർക്കും തിരുനാൾ മംഗളങ്ങൾ. AD 7-ാം നൂറ്റാണ്ടിൽ ഇറാഖിൽ ഹീര പട്ടണം പിടിച്ചെടുത്ത ഖാലിഫിൽ നിന്നും ക്രിസ്തീയ സ്ത്രീകളുടെ സ്വകാര്യതയ്ക്കും കന്യാത്വത്തിനും അഭിമാനത്തിനും അന്തസ്സിനും ഭീഷണിയുണ്ടായപ്പോൾ അവർ മാതാവിൻ്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടി ഉപവസിച്ചു പ്രാർത്ഥിച്ചു. അമ്മേ, പീഡകരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആ നിലവിളിക്ക് അമ്മ ഉത്തരം നൽകി, ഭയപ്പെടേണ്ട, ഖാലിഫ് ജീവിച്ചിരിപ്പില്ല. കാലം കടന്നുപോയി. AD 18-ാം നൂറ്റാണ്ടിൽ ഇറാഖിൽ നിന്ന് കേരളത്തിൽ വന്ന അറബ് ക്രൈസ്തവ സ്ത്രീകളിൽ നിന്നും മാതാവിൻ്റെ ഈ സംരക്ഷണത്തെപ്പറ്റി കേരളത്തിലെ ക്രൈസ്തവ സ്ത്രീകളും കേട്ടറിഞ്ഞു. അങ്ങനെ ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് സ്ത്രീകൾക്ക് ഭീഷണി നേരിട്ട സാഹചര്യത്തിൽ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി പള്ളികളിൽ അവർ അഭയം പ്രാപിച്ച് 8 നോമ്പ് ആരംഭിച്ചു. അതിൻ്റെ ഫലമായി ടിപ്പുവിൻ്റെ പട പെരിയാറിനപ്പുറം കടക്കാൻ സാധിക്കാതെ മടങ്ങിപ്പോയി. ഈ രണ്ടു പാരമ്പര്യങ്ങളാണ് 8 നോമ്പാചരണത്തിൻ്റെ തുടക്കം. സ്ത്രീകളും അമ്മമാരും യുവതികളും പെൺകുട്ടികളും ഈ കാലഘട്ടത്തിൽ അവഹേളനത്തിനും പീഡനത്തിനും ഇരയാകുമ്പോൾ പരിശുദ്ധ അമ്മ 3 നിയോഗങ്ങൾ ജീവിക്കുവാൻ നമ്മെ വെല്ലുവിളിക്കുന്നു. ഒന്നാമതായി, യോവാക്കീം അന്ന ദമ്പതികൾക്ക് ദൈവം നൽകിയ സമ്മാനമാണ് മറിയം. അവർ ആ പെൺകുഞ്ഞിനെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. പരിശുദ്ധ അമ്മ അന്നു മുതൽ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട തൻ്റെ ജീവിതം ദൈവഹിതത്തിനായി സമർപ്പിച്ചു. ദൈവമയച്ച ഇടങ്ങളിലൂടെയെല്ലാം താൻ ദൈവത്തിൻ്റെ മകളും ദൈവമാതാവും ആണെന്ന അവബോധത്തോടെ ജീവിച്ചു. ഇതുപോലെ ഞാനെന്ന വ്യക്തി ആരാണെന്നും ദൈവം എന്തിനാണെന്നെ തിരഞ്ഞെടുത്തതെന്നും എൻ്റെ മാതാപിതാക്കൾ ഈ കാലമത്രയും എന്നെ വളർത്തിയത് എന്തിനാണെന്നും ഉള്ള അവബോധത്തിൽ മരണം വരെ വിവേകത്തോടെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ പ്രചോദിപ്പിക്കുന്നു. രണ്ടാമതായി, ദൈവപുത്രന് ജന്മം നൽകാൻ ദൈവം തെരഞ്ഞെടുത്ത കന്യകയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായ മറിയം ഉദരത്തിൽ വളർന്ന ദൈവകുമാരന് ജന്മം നൽകാൻ തൻ്റെ ഹൃദയത്തെ ഒരുക്കി. വാക്കിലും പ്രവൃത്തിയിലും ക്രിസ്തുവിന് ജന്മം നൽകാൻ ഓരോ ക്രൈസ്തവ സ്ത്രീയും കടപ്പെട്ടവളാണ്. സമർപ്പിതർ തങ്ങളുടെ ആത്മീയ മാതൃത്വം വഴി ആത്മീയ മക്കൾക്ക് ജന്മം നൽകണം. വിവാഹ ജീവിതം തെരഞ്ഞെടുത്ത യുവതികൾ ദൈവം ദാനമായി നൽകുന്ന മക്കളെ ക്രിസ്തുവിൻ്റെ സുഗന്ധമുള്ളവരായി വളർത്തണം. മൂന്നാമതായി, ജനനം മുതൽ മരണം വരെ ആത്മശരീര വിശുദ്ധി കാത്തു സൂക്ഷിച്ചവളാണ് പരിശുദ്ധ അമ്മ. അലസത, അസൂയ, അഹങ്കാരം, നിസ്സംഗത, അവശത, നീരസം ഇങ്ങനെയുള്ള അശുദ്ധികൾ അലറുന്ന സിംഹത്തെ പോലെ വ്യാജ ഉപദേഷ്ടാക്കളുടെ രൂപത്തിൽ വരുമ്പോൾ അതിനെ വിവേകത്തോടെ വിവേചിച്ചറിഞ്ഞ് വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും സ്ഥിരതയോടെ ഉറച്ചു നിൽക്കുവാൻ ഓരോ സ്ത്രീയും ജാഗ്രതയുള്ളവൾ ആയിരിക്കണമെന്ന് പരിശുദ്ധയമ്മ ഈ കാലഘട്ടത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
പൗലോസ് ശ്ലീഹ തിമോത്തേയോസിനെഴുതിയ ഒന്നാം ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും കൂടി ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്തു നടക്കണം. ദൈവഭയമുള്ള സ്ത്രീകൾക്ക് യോജിച്ച വിധം സൽപ്രവർത്തികൾ കൊണ്ട് അവർ സമലങ്കൃതരായിരിക്കട്ടെ. 2024 പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാം. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളും ആത്മശരീര മാനസിക മേഖലകളും വിശുദ്ധിയോടെ ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? അതോടൊപ്പം എൻ്റെ ചുറ്റുമുള്ള പെൺകുഞ്ഞുങ്ങൾ, യുവതികൾ, അമ്മമാർ, അവരുടെ വിശുദ്ധിക്ക് ഞാൻ കാവൽ നിൽക്കുന്നുണ്ടോ? വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ പോലെ നമുക്കും പരിശുദ്ധ അമ്മയോട് പറയാം, അമ്മേ, ഞാൻ പൂർണ്ണമായും നിന്റേതാണ്. ആത്മശരീര വിശുദ്ധിയോടെ അനുനിമിഷം ജീവിക്കുവാൻ എൻ്റെ കരം പിടിക്കണമേ. ആമേൻ.